Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാളിന്റെ സന്തോഷ നിറവിൽ. ഒരു മാസം നീണ്ട കഠിന വ്രതത്തിനൊടുവിൽ വന്നു ചേരുന്ന ആഘോഷ ദിനമാണ് ഇന്ന്. ആത്മവിശുദ്ധി നേടിയതിന്റെ സംതൃപ്തിയോടെയാണ് ഓരോ വിശ്വാസിയും പെരുന്നാൾ ആഘോഷിക്കുന്നത്. ദൈവപ്രീതിക്കായി ഒരു മാസം നോമ്പനുഷ്ഠിച്ചും ഖുറാൻ പാരായണം ചെയ്തും ദാനധർമ്മം നടത്തിയും സൽക്കർമ്മങ്ങൾ പതിവാക്കിയും പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കുന്ന റമദാനെ സന്തോഷപൂർവ്വം വിശ്വാസികൾ യാത്രയാക്കിയാണ് ചെറിയ പെരുന്നാളിലേക്ക് കടന്നത്. മാനത്ത് ശവ്വാലമ്പിളി തെളിഞ്ഞതോടെയാണ് ചെറിയ പെരുന്നാൾ പിറന്നത്. നോമ്പിൽ സംഭവിച്ചു പോയ അപാകതകൾ തിരുത്താൻ ഫിത്തർ സക്കാത്ത് എന്ന നിർബന്ധിത ദാനം അർഹരായവർക്ക് നൽകിയാണ് വിശ്വാസികൾ പെരുന്നാളിനെ വരവേറ്റത്. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് സ്നേഹം പങ്കിട്ടാണ് എല്ലാവരുടെയും പെരുന്നാൾ ആഘോഷം. പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രം ധരിക്കുന്നതിന് പ്രത്യേക പ്രതിഫലമുണ്ടെന്നാണ് വിശ്വാസം. പള്ളികളിലെയും ഈദ്ഗാഹുകളിലെയും നമസ്കാരത്തിന് ശേഷം ഓരോരുത്തരും കുടുംബ വീടുകളിൽ സ്നേഹ സന്ദർശനം നടത്തി. അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി വിശ്വാസികൾ പെരുന്നാൾ കൂടിച്ചേരലിന്റെ സന്ദേശം കൂടിയാണെന്നും ഇതര വിശ്വാസികളെയും ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ച് മതസൗഹാർദ്ദം കൂടി ദൃഢമാക്കുന്നതാണ് പെരുന്നാൾ ദിനമെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. News desk, W Vision News.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.